പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് മാസഫലമാകുന്നു. സൂര്യൻ മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നത്? 1200 മിഥുനമാസം 1-ാം തീയതി ഞായറാഴ്ച, അതായത് 2025 ജൂൺ 15-ാം തീയതി രവിവാരം ഞായറാഴ്ച കാലത്ത് 6:45 സൂര്യൻ മിഥുനമാസത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ പ്രവേശിക്കുന്ന ദിനം കറുത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥിയാകുന്നു, തിരുവോണം നക്ഷത്രമാകുന്നു. സൂര്യൻ ഒരു മാസക്കാലമാണ് ഒരു രാശിയിൽ നിൽക്കുക. 32 ദിവസം വരെ നിൽക്കും. മിഥുനം കർക്കിടക മാസങ്ങളൊക്കെ പ്രായേണ 32 ദിവസങ്ങൾ കാണാം. മകരം കുംഭമൊക്കെ 30 29 ദിവസങ്ങളും കാണാം. നമ്മൾ ഇംഗ്ലീഷിലെ ഫെബ്രുവരി മാസം പോലെ തന്നെ. ഇവിടെ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഒരു വർഷക്കാലം സൂര്യൻ തന്റെ ശത്രുക്ഷേത്രത്തിലായിരുന്നു നിന്നത്, ശുക്രക്ഷേത്രത്തിലെ ഇടവത്തിൽ. ഇവിടെ ബുധക്ഷേത്രത്തിലാണ്. സൂര്യന് ബുധൻ സമനാണ്, പക്ഷെ ബുധന് സൂര്യന് സുഹൃത്താണ്. പക്ഷെ പലപ്പോഴും മിഥുനത്തിലെ സൂര്യൻ വളരെയധികം നല്ല ഫലങ്ങളെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഏറ്റവും നല്ലൊരു സമയമാകുന്നു. ആർക്കൊക്കെ? സൂര്യന്റെ ആശ്രയഫലത്തിൽ വിദ്യാ ജ്യോതിഷ വിത്തവാൻ, വിദ്യ കൊണ്ട് ധനമുണ്ടാവുക, ജ്യോതിശാസ്ത്രങ്ങൾ, താന്ത്രികം മാന്ത്രികം ജ്യോതിഷവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, എല്ലാ തരത്തിലുള്ള വിദ്യ കൊണ്ടും ധനമുണ്ടാവുക, വിത്തവാൻ, അങ്ങനെ ധനികനാവും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ആ സൂര്യൻ ഏതെല്ലാം രാശികളിൽ നിന്നാൽ എന്തൊക്കെ പ്രയോജനങ്ങൾ ആർക്കൊക്കെ സംഭവിക്കുമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഈ ഒരു മാസക്കാലം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ശോഭനമായ നല്ല ഒരു അനുഭവങ്ങൾ സൂര്യൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മേടം മുതൽ മീനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുന്നത്. Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സുസ്വാഗതം. മകര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർദ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു മിഥുനൻ രാശി. ഈ രാശിയുടെ അധിപനായ ഗ്രഹം ആരാകുന്നു? ബുധനാകുന്നു. ബുധൻ വിദ്യയുടെ കാരകനാണ്. ഇവിടെ സൂര്യൻ മിഥുൻ രാശിയിൽ നിൽക്കുമ്പോൾ ഈ മിഥുനൻ രാശിക്കാർക്ക് വിദ്യ പഠിക്കാൻ വളരെ നല്ലതാണ്. വിദ്യാ ജ്യോതിഷ വിത്തവാൻ ഭാനോ കുളീരസ്ഥിതേ. വിദ്യാ ജ്യോതിഷ വിത്തവാൻ ഭാനോ, മിഥുനത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അയാൾ വിദ്യയിലും ജ്യോതിഷത്തിലും വളരെ നിപുണനാവും, അദ്ദേഹം ധനികനാവും. പലപ്പോഴും നാം കാണാറുണ്ട്, മിഥുനൻ രാശി കർമ്മസ്ഥാനമായി 10-ാം ഭാവമായി അവിടെ സൂര്യനും ബുധനും നിൽക്കുമ്പോൾ അയാൾ പ്രഗത്ഭനായ ജ്യോതിഷിയാകും. അപ്രകാരം ബുധക്ഷേത്രത്തിലെ സൂര്യന് മാത്രം പറഞ്ഞൊരു കഴിവാണ് വിദ്യയും ജ്യോതിഷം കൊണ്ട് ജീവിക്കുമെന്നാണ്. അതിനാൽ മാന്ത്രികത, താന്ത്രികത ഇതുമായി ബന്ധപ്പെടുന്ന ആളുകൾക്കൊക്കെ നന്നായി കാശ് സമ്പാദിക്കാൻ ഈ മാസം വളരെയധികം അനുകൂലമായിട്ട് വരുന്നതാണ്. ഇവിടെ സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ പലപ്പോഴും ഗാർഹികമായ അന്തരീക്ഷം വളരെ ശ്രദ്ധിക്കണം. സൂര്യൻ ഒരു പാപഗ്രഹമാണ്. ആ പാപഗ്രഹമായ സൂര്യൻ മൂന്നാം ഭാവാധിപനാണ്.
മൂന്നാം ഭാവം എന്നാൽ നിങ്ങൾക്കറിയാം, ധൈര്യം വീരഞ്ച ദുർബുദ്ധി സഹോദര പരാക്രമവും ദക്ഷകർണ സഹായൗജ ചിന്തനീയ സ്ഥിതിയതഹ. തന്റെ ധൈര്യം, വീര്യം, പരാക്രമം, ദുർബുദ്ധി, തന്റെ സഹോദരങ്ങൾ, ഇതൊക്കെയാണ് മൂന്നാം ഭാവം കൂടി ചിന്തിക്കേണ്ടത്. ഇവിടെ മൂന്നാം ഭാവാധിപനായ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുമ്പോൾ ആ സൂര്യൻ പല കാര്യങ്ങളിലും ശാരീരിക ക്ലേശങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇവിടെ ലഗ്നത്തിൽ പാപഗ്രഹമാണ് സൂര്യൻ, ശുഭഗ്രഹമല്ല. പാപേ ലഗ്നത്തെ പരാജയ ശിരോരുക് ദുഃഖ ദുഷ്കീർത്തേഹ. ദുഃഖങ്ങളുണ്ടാകും, ദുഷ്കീർത്തികളുണ്ടാകും, പരാജയമുണ്ടാകും, ശിരസിന് രോഗമുണ്ടാകും. സൂര്യൻ അഗ്നികാരകനാണ്. അഗ്നിയെ വഹിക്കുന്ന സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ശിരോജന്യമായ രോഗങ്ങൾ ഉണ്ടാകും, ഒരു സംശയവുമില്ല. വ്യാധ്യാദീനി ഇതര ക്രിയാഭിഗമനം, രോഗാദി അരിഷ്ടതകൾ വരും. സൂര്യൻ ഉണ്ടാക്കുന്ന രോഗമാണ് പിത്തസംബന്ധമായ രോഗങ്ങളാണ്. പനി, ജ്വരം, അപ്രകാരം തന്നെ അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഓവർ എക്സൈറ്റ്മെൻറ്റ്, ടെൻഷൻ, വടികുത്തി നടക്കുക, മൂലാധാരം, ശരീരത്തിന്റെ ബേസ് ചക്ര, അതിനെ പ്രതിനിധാനം ചെയ്യുന്നു സൂര്യൻ. ബേസ് ചക്രയുടെ ബാലൻസ് തെറ്റുക, വീഴുക, ഇതൊക്കെ സംഭവിക്കാം മിഥുനൻ രാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞ ഫലവും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. തനുസ്ഥോരവി സ്തുങ്കേഷ്ടിം വിധത്തെ, ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അയാളൊരു വലിയ വടി പിടിക്കുമെന്നാണ്. പലപ്പോഴും പ്രതാപം കൊണ്ട് അയാൾ ഔന്നത്യത്തിലെത്തും, അല്ലെങ്കിൽ ശാരീരികമായ ക്ലേശങ്ങൾ കാരണം വടികുത്തി നടക്കേണ്ടുന്ന അവസ്ഥ അദ്ദേഹത്തിന് സംജാതമാകുന്നതാണ്. മനസ്സന്തവേ ദാരദായാത വർഗാൽ, തന്റെ ഭാര്യയെയും ബന്ധുക്കളെയും കുറിച്ചുള്ള ചിന്ത മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കും. ഇവിടെ സൂര്യൻ ലഗ്നത്തിൽ മിഥുനൻ രാശിയിൽ നിൽക്കുമ്പോൾ നോക്കുന്നത് ഏഴാം ഭാവത്തിലേക്കാണ്. ഏഴാം ഭാവം എന്താണ്? തന്നെ ദാമ്പത്യമാണ്, ലൈഫാണ്, ഫാമിലി ലൈഫാണ്. അപ്പോൾ അവിടെയൊക്കെ ക്ലേശങ്ങൾ ഉണ്ടാക്കും. അതാണ് മനസ്സന്തവേ, തന്റെ മനസ്സ് തപിക്കും ദാരദായാദന്മാർ, ഭാര്യയും തന്റെ ബന്ധുക്കളാലും. വവുപ്പീഡ്യതേ വാദപിത്തേന നിത്യം, സൂര്യൻ പിത്തകാരകനാണ്. അതിനാൽ പിത്തസംബന്ധമായ ജ്വരം, പനി സംബന്ധമായ ബുദ്ധിമുട്ടുകളും വാദസംബന്ധമായ ബുദ്ധിമുട്ടും വരുമെന്ന് പറഞ്ഞിരിക്കുന്നു. സവൈ പര്യടനം, അയാൾ ധാരാളം സഞ്ചരിക്കുന്നു. ഹ്രാസവൃദ്ധി പ്രയാതി, ലൈഫിലേക്ക് ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. ഇവിടെ നിർബന്ധമായും ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം. ശിവക്ഷേത്രത്തിൽ കൂളമാല ജലധാര വഴിപാട് ചെയ്തിരിക്കണം മിഥുനം രാശിക്കാർ. അല്ലെങ്കിൽ സൂര്യൻ പലപ്പോഴും ക്ലേശങ്ങൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ദൃഢത കൈക്കൊണ്ട് അടുത്തുള്ള നല്ല ഒരു ക്ഷേത്രത്തിൽ ഐക്യമത്യ അർച്ചന ചെയ്യണം ശിവക്ഷേത്രത്തിൽ. വിവാഹം നടക്കാത്ത പെൺകുട്ടികൾ ഇപ്രകാരം തന്നെ ശിവപാർവതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലി ഒക്കെ വഴിപാടായി ചെയ്യുക. സൂര്യൻ നിൽക്കുന്നത് മിഥുനത്തിലാണ്. സൂര്യൻ ശിവനാണ്. ശിവന്റെ നക്ഷത്രമാകുന്ന തിരുവാതിര ഈ മൂന്ന് നക്ഷത്രങ്ങളിലും കൂടെ മധ്യത്തിൽ വരുന്നുണ്ട്. അതിനാൽ ശിവപ്രീതി വളരെയധികം നല്ലതാണ്. പഠനാർത്ഥികൾക്ക് ഏറ്റവും നന്നായി വരുന്ന മാസമാണ്. നന്നായി പഠിക്കുക. പഠനത്തിലുള്ള വളരെയധികം ശ്രേയസ് അനുഭവപ്പെടും. അത് അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മിഥുനം രാശിക്കാർക്ക് വേണ്ടി. നന്ദി, നമസ്കാരം.